പിന്നെ ലാസ്റ്റിലത്തെ ഈ റൈസർ സ്ലാബ് വരുന്നത് ഒരു സ്റ്റെപ്പായിട്ട് വരും. ലൈവിൽ നിങ്ങളെ സ്പോട്ടിൽ നിങ്ങളെ നിർത്തിയിട്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്ലാസ്റ്റിക്കിന് 3 പോയി കഴിഞ്ഞാൽ 315 വരും ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഈ ഒരു പാസേജ് ആയതുകൊണ്ടും ചെറിയ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആയി പോകുന്നതുകൊണ്ടും ഈ ഫ്രിഡ്ജ് ഇവിടെ വേണ്ട, നമുക്ക് മൂവ് ചെയ്തിട്ട് ഇപ്പുറത്താ വെക്കണ്ട, നമ്മളിങ്ങനെ വെച്ച് തരും. ഇൻവേർട്ടറിൻ്റെ കാര്യങ്ങൾ സെൻറ്റിമീറ്റർ ആണെങ്കിൽ കറക്റ്റ് നമുക്കിങ്ങനെ ഓരോ സ്റ്റെപ്പ് ഈസി ആയിട്ട് തന്നെ എടുത്ത് പോകാൻ വേണ്ടി പറ്റും. ഒരു ബ്രിക്കിൻ്റെ പകുതി ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇവിടെ ആഡ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇഗ്നീഷൻ്റെ വേണം, പിന്നെ ഇവിടെ വുഡ് ആൻഡ് ഹോബിൻ്റെ വേണം. ഇതുപോലെ ഇത്ര സെൻറ്റിമീറ്ററിൽ സ്വിച്ച് ബോർഡ് വരും. ആ ഭാഗം കട്ട് ചെയ്ത് കളയാനും സേഫ്റ്റീനെ ബാധിക്കുന്നതും കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ ഒരു 90 സെൻറ്റിമീറ്റർ നമുക്ക് ലാൻഡിങ് പോയി ഏത് ഷേപ്പിലേക്കുള്ളത്, ഇപ്പോൾ ഇവിടെ എൽ ഷേപ്പിലേക്കുള്ള നമുക്ക് സൂട്ടാവുമെങ്കിൽ എൽ ഷേപ്പിലേക്കുള്ളത് ഒക്കെ നമുക്ക് ചെയ്തുതരാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. മെഷീൻ ഇവിടെ വേണം, നമുക്കിങ്ങനെ മൂവ് ചെയ്ത് വിൻഡോസ് കാര്യങ്ങൾ, പിന്നെ ലൈവ് 3D render ചെയ്തിട്ട് ഇതുപോലെ കാണിച്ചു തരാൻ പറ്റും. ടെക് ഹാക്ക് വർക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ പുന്നപ്രയിലാണ്. അപ്പോൾ നമ്മളിവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു വീട്ടിൻ്റെ Staircase ചെയ്യണം, കുറച്ച് ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്യണം. അപ്പോൾ ആ Staircase ചെയ്യുന്ന സമയത്തേക്ക് ഓൾറെഡി ഇപ്പം ഈ വീടിൻ്റെ വിൻഡോൻ്റെ ഒക്കെ പ്ലാനിംഗ് ഒക്കെ ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് മാറ്റണോ, മാറ്റം വരുത്താനുണ്ടോ, പിന്നെ അതുപോലെ തന്നെ ചെയ്യുന്ന സമയത്തേക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഭാഗങ്ങൾ കട്ടാവും എന്നുള്ള പ്ലാൻ ഇപ്പോഴേ ചെയ്തിട്ട് ഒരു കൺസൾട്ടേഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ വിൻഡോ കുറച്ച് സൈഡാക്കി വെക്കാനോ ചെറിയ മൂവ്മെൻ്റ് ഒക്കെ ഇപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിന് ശേഷമുള്ള പൊട്ടിക്കൽ വെട്ടിക്കൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇതൊക്കെ അധികം പറഞ്ഞ് വിമോചിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ നിങ്ങൾ സബ്സ്ക്രൈബ് വെച്ചേക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ തെറ്റോ തിരുത്തലോ ഉണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പ്ലാനിൽ തന്നിട്ടുണ്ടാവും. പ്ലാനിൽ തന്നതിൽ നമ്മൾ ബേസ്മെൻ്റ് ഒക്കെ കെട്ടി വരുമ്പോഴേക്ക് ചെറിയ വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ വലിയ വേരിയേഷൻ ഒന്നും Staircase ബാധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ റൈസ് കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. ഹൈറ്റിൻ്റെ മെഷർമെൻറ്റാണ് ആദ്യം എടുക്കുന്നത്. നമുക്ക് റൈസാണ് ആദ്യം നോക്കുന്നത്. കാരണം എത്ര സ്റ്റെപ്പിൽ നമുക്ക് വേണമെന്നുള്ളത് നോക്കാം. മിനിമം നമുക്ക് 15 to 18 അടിയിൽ വരുന്ന രീതിയിലേക്ക് റൈസ് കിട്ടണം. അപ്പോൾ എത്രയാണ് ഹൈറ്റ് വരുന്നതെന്നുള്ളത് നോക്കുക. 325 സെൻറ്റിമീറ്ററാണ് നമുക്കിതിൻ്റെ ഹൈറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 325 എന്ന് പറയുന്ന സമയത്തേക്ക് നമുക്ക് 21 സ്റ്റെപ്പ് എടുക്കുന്നതാണെങ്കിൽ 15 സംതിങ് വരും. 20 വരുന്ന സമയത്തേക്ക് നമുക്ക് 16.25 16.25 സെൻറ്റിമീറ്റർ നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് കിട്ടും, ഒരു ഇതിൻ്റെ റൈസ് കിട്ടും. അപ്പോൾ ടോട്ടൽ നമുക്ക് വേണ്ട റൈസർ എന്ന് പറയുന്നത് 20 റൈസറാണ് വേണ്ടത്. അതായത് 20 മടക്കുകൾ ഇങ്ങനെ പോകണം. അപ്പോൾ അതാദ്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ 20 സ്റ്റെപ്പ് എടുക്കാനുള്ളതും കൂടി ഉണ്ടോ എന്നുള്ളതും കൂടി നോക്കണം. അപ്പോൾ 20 സ്റ്റെപ്പ് എടുക്കാനുള്ള സ്പേസ് ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് 19ലേക്ക് കൊണ്ടുപോകേണ്ടി വരും. ചിലപ്പോൾ അതിൽ കൂടുതലുണ്ട്. നമുക്കിപ്പം 25 സെൻറ്റിമീറ്ററാണ് നമ്മൾ മിനിമം ട്രെഡ് വെക്കുന്നത്. അത് വേണമെങ്കിൽ നമുക്കൊരു മാക്സിമം ഒരു 35 വരെയൊക്കെ പോകാം. അതിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്റ്റെപ്പ് വലിഞ്ഞിട്ട് നമ്മളിങ്ങനെ കാലിങ്ങനെ നിരങ്ങി ഇങ്ങനെ പോയിട്ട് സ്റ്റെപ്പ് എടുത്ത് വെക്കേണ്ടി വരും. നമ്മളിപ്പോൾ ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചൊരു 30 സെൻറ്റിമീറ്റർ ആണെങ്കിൽ കറക്റ്റ് നമുക്കിങ്ങനെ ഓരോ സ്റ്റെപ്പ് ഈസി ആയിട്ട് തന്നെ എടുത്ത് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയിട്ടുള്ള ഈ ഒരു വീതി എന്ന് പറയുന്നത് 90 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ വരുന്ന സമയത്തേക്ക് ഈ ഒരു വിടുത്ത് വരുന്നത് 90 സെൻറ്റിമീറ്ററാണ് ഈ ഒരു ഗ്യാപ്പ് വരിക. ഇവിടെ ഓൾറെഡി സ്ലാബ് ഉള്ളത് കൊണ്ട്, മുകളിൽ സ്ലാബ് ഉള്ളത് കൊണ്ട് നമുക്കിത് 90 സെൻറ്റിമീറ്റർ കണക്കൂട്ടാം. ഈ ഒരു ഗ്യാപ്പ് വരുന്നത് 408 സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഈ ഒരു ഗ്യാപ്പ് വരുന്നത് 180. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗ്യാപ്പ് വരുന്നത് 308 സെൻറ്റിമീറ്ററാണ് വരുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു 90 സെൻറ്റിമീറ്റർ നമുക്ക് ലാൻഡിങ് പോയി. കാരണം അത് ലാൻഡിങ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ ഇവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് ലാൻഡിങ്ങിലേക്ക് കയറി, പിന്നെ അതിന് ശേഷം ഇങ്ങനെ വരണം. ഇങ്ങനെ വരുന്ന സമയത്തേക്ക് നമുക്ക് ഈ 408 മൈനസ് 90 318 വരും. ഈ 318 നമുക്കൊരു 3 സെൻറ്റിമീറ്റർ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ സൈസ് പോവാം. പ്ലാസ്റ്റിക്കിൻ്റെ 3 പോയി കഴിഞ്ഞാൽ 315 വരും. 315 മൈനസ് നമുക്ക് ഇവിടെ ഒരു ലാൻഡിങ് കൂടി വേണമല്ലോ. ഇവിടെ ഇങ്ങനെ ഒരു വലിയ ലാൻഡിങ് വേണം. കാരണം നമുക്ക് ഇവിടെ ഇങ്ങനെയാണ് സ്റ്റെപ്പ് വരിക. പിന്നെ തിരിച്ച് ഇങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ലാൻഡിങ് വേണം. 315 മൈനസ് 90 225 സെൻറ്റിമീറ്റർ. അപ്പോൾ 225 ബൈ 25 നമ്മൾ ട്രെഡ് ഒക്കെ ഉദ്ദേശിക്കുന്നത്. 225 ബൈ 25 എന്ന് പറയുന്ന സമയത്തേക്ക് നമുക്ക് 9 സ്റ്റെപ്പ് കിട്ടും. 9 സ്റ്റെപ്പാണ് നമുക്കിവിടെ കിട്ടും. അപ്പോൾ 9 കിട്ടി. നമുക്ക് 20 സ്റ്റെപ്പ് വേണ്ടതിൽ 1 ഇവിടെയായി, 9 ഇവിടെയായി, 1 ഈ ലാൻഡിങ് ആയി. അപ്പോൾ 11 സ്റ്റെപ്പ് ഇപ്പായി. പിന്നെ ലാസ്റ്റിലത്തെ ഈ റൈസർ സ്ലാബ് വരുന്നത് ഒരു സ്റ്റെപ്പായിട്ട് വരും. അപ്പോൾ എത്ര വന്നു? 9, 10, 12 സ്റ്റെപ്പ് ഇപ്പോൾ നമുക്ക് ഓൾറെഡി ആയി. 8 സ്റ്റെപ്പ് നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ കിട്ടണം. ഈ 308 സെൻറ്റിമീറ്ററിന് 8 സ്റ്റെപ്പ് ഇടണം. അപ്പോൾ 308 മൈനസ് നമുക്ക് 90 പോകും. 90 പോകുന്ന സമയത്തേക്ക് 218 സെൻറ്റിമീറ്ററാണ് നമുക്ക് ഈ ഒരു ഗ്യാപ്പ് വരും. അപ്പോൾ ഈ 218 സെൻറ്റിമീറ്റർ നമുക്കൊരു 3 സെൻറ്റിമീറ്റർ വീണ്ടും പോയി. 218 മൈനസ് 3 നമ്മളെ ഇത് പോയി, പ്ലാസ്റ്റിക്കിൻ്റെ പോയി കഴിഞ്ഞാൽ 215 സെൻറ്റിമീറ്റർ ഉണ്ടാവും. അപ്പോൾ 215 ഡിവൈഡ് ബൈ 25 നോക്കി 8.6. അങ്ങനെ പോയിൻറ്റ് വരുന്ന ഡെസിമൽ രീതിയിലുള്ള നമുക്ക് ഈ ഒരു രീതിയിലുള്ള സ്റ്റെപ്പ് എടുക്കാൻ പറ്റില്ല. നമുക്ക് 215 ബൈ 8 മാറ്റുക. ഈ 8.6-ൻ്റെ ഈ ഡെസിമൽ എടുത്ത് കളയുക, ഇത് വേണ്ട. എന്നിട്ട് 8 മാറ്റുക. 8ലേക്ക് വരുന്ന സമയത്തേക്ക് 26.8. അപ്പോൾ ഈ ഒരു താഴത്തെ ട്രെഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത് 25 സെൻറ്റിമീറ്റർ, മുകളിലത്തെ വരുന്ന സമയത്തേക്ക് 26.8 സെൻറ്റിമീറ്റർ വരും. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് 8 സ്റ്റെപ്പ് വരും. അപ്പോൾ നമുക്ക് ടോട്ടൽ 1, 9, 10, 11, 8, 19, 1, 20 സ്റ്റെപ്പ് നമുക്ക് കറക്റ്റ് ടോപ്പിലേക്ക് കിട്ടി. അപ്പോൾ ഈ 20 സ്റ്റെപ്പ് വരുന്ന സമയത്തേക്ക് ഫസ്റ്റിലത്തെ സ്റ്റെപ്പ് വരുന്നത് ലാൻഡിങ്ങിൻ്റെ ലെങ്ത്ത് വരുന്നത് നമ്മളിപ്പോൾ ഈ ഒരു വൈഡ് 90 ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിവിടെയും 90 തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ 90-ലേക്ക് വരുന്ന സമയത്തേക്ക് ഈ ഒരു അളവിൽ വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഫസ്റ്റിലത്തെ റൈസർ വരുന്ന ഈ ഒരു അളവിൽ വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റെപ്പ് വരുമ്പോൾ ഈ വിൻഡോ കവറാവും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഒരു ഫ്രണ്ടിൽ ഓൾറെഡി ബ്രിക്ക് വെച്ചു ഈ ഗ്യാപ്പൊക്കെ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏതായാലും ഈ ഒരു ബ്രിക്കിൻ്റെ പകുതി ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇവിടെ ആഡ് ചെയ്യും. അപ്പോൾ നമുക്ക് വിൻഡോ കുറച്ചിങ്ങ് സൈഡിലായിട്ട് കിട്ടിയും ആ വിൻഡോ ഫസ്റ്റിലത്തെ സ്റ്റെപ്പിന് രണ്ടാമത്തെ സ്റ്റെപ്പിന് കവറാവാത്ത രീതിയിൽ കൊണ്ടുപോകാനും പറ്റും. അങ്ങനെ തന്നെ നമുക്ക് ഇവിടെ വരുന്ന സമയത്തേക്ക് ഓൾറെഡി ഇവിടെ ഈ ഒരു വിൻഡോ ഉണ്ട്. ഈ വിൻഡോ വരുന്നത് തൂണ്ട സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിലുള്ള, അപ്പോൾ അതും നല്ല വീടിൻ്റെ ഭംഗിക്ക് തന്നെ ബാധിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളതും കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് മാറ്റേണ്ടതായിട്ട് വരും. പ്ലാനിങ്ങിൻ്റെ സ്റ്റേജിൽ തന്നെ നമ്മൾ സ്റ്റെയർ കേസിൻ്റെ കാര്യങ്ങൾ ആദ്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഇത് ഫിക്സ്ഡ് ആവുന്ന രീതിയിൽ, അതായത് ഏകദേശം ഈ ഒരു ലെവലിലാണ് നമ്മളിപ്പം മാർക്കിംഗ് വരുന്ന സമയത്തേക്ക് സ്റ്റെയർ കേസ് വരുന്നത്. അപ്പോൾ ഇത് ഫിക്സ്ഡ് ചെയ്യുന്ന രീതിയിലും തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ളതും ഇത് ഓപ്പൺ ചെയ്യുന്ന രീതിയിലേക്കും വരും. 11-ാമത്തേതാണല്ലോ നമ്മളെ ലാൻഡിങ് വരിക. അപ്പോൾ 11ലേക്ക് വരുന്ന സമയത്തേക്ക് 11 × 16.25 178.75 നമുക്ക് ലാൻഡിങ് വരിക. ഏകദേശം ഈ ഒരളവ്, കാരണം ഫ്ലോറ് അത്ര ക്ലിയർ അല്ല, അവിടെ കോൺക്രീറ്റ് കൂടി വരുമല്ലോ എന്തായാലും. അപ്പോൾ നമ്മുടെ ബെൽറ്റിൻ്റെ ലെവലിലേക്ക് പിടിക്കുന്ന സമയത്തേക്ക് ഏകദേശം ഈ ഒരു അളവിൽ നമുക്ക് ലാൻഡിങ് വരും. അപ്പോൾ ഈ ഒരു വിൻഡോയും കൂടി ബാധിക്കും, ഈ ഒരു വിൻഡോനെ കൂടി ശരിക്കും ബാധിക്കുന്ന കേസുകൾ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇത്രയും ഭാഗം ലാൻഡിങ് വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം ഇത്രയും ശരിക്കും ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് നമ്മുടെ ഒരാളെ ഹൈറ്റിനെക്കാട്ടി ഒരു സ്റ്റാൻഡേർഡ് ഒരാളെ ഹൈറ്റിനെക്കാട്ടി താഴെയായിട്ട് വരും. കാരണം ഫ്ലോറിങ് ഇനിയും പൊങ്ങുമല്ലോ, ഇപ്പോൾ ടൈലിൻ്റെ കണം കോൺക്രീറ്റൊക്കെ വരുന്ന സമയത്തേക്ക് എന്തായാലും ഈ ഒരു ഹൈറ്റിൽ വരും, നമ്മൾ തലയിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്യലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് ഏത് രൂപത്തിൽ വരും, എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞ് വ്യക്തമായിട്ട് ചെയ്തു കൊടുക്കും. അതിപ്പോൾ പ്ലാനിങ്ങിൻ്റെ സ്റ്റേജിലാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് ലാഭിക്കായിരുന്നു. കാരണം ഇത്രയും കട്ടിങ്ങൊന്നും വേണ്ട, ഈ ഒരു വേസ്റ്റേജ് ഒന്നും ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക ലാഭം, സ്റ്റേറ്റ് വെക്കുന്ന സമയത്തേക്കുള്ള ആ ഒരു ഭംഗി, ആ ഒരു ഫിനിഷിങ്, ആ ഒരു ക്വാളിറ്റി, രണ്ടാമത് വെക്കുമ്പോൾ അറിയാലോ അതിൻ്റേതായ ഒരു പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കേരളത്തിലെല്ലാ സ്ഥലത്തും നമ്മൾ ഈ സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഞാൻ എൻ്റെ നമ്പറും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫിൻ്റെ CONTACT നമ്പറും നമ്മുടെ ഓഫീസ് നമ്പറും ഒക്കെ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ CONTACT ചെയ്യുക. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്കിന്നൊന്ന് തൃശ്ശൂർ കൂടി പോകാനുണ്ട്. അതും സെയിം ഏകദേശം ഇതേ ഇഷ്യൂ തന്നെ ഉള്ളതാണ്. അത് ഫ്ലോറ് കുറച്ച് ഇറക്കിയിട്ട് അവർക്കൊരു ചെറിയൊരു ഡൗട്ടിൽ നിൽക്കുകയാണ്, അതും ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്വിച്ച് ബോർഡിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തേക്ക് ഇതിനിപ്പോൾ ഒരു സ്റ്റെപ്പ് വരുമല്ലോ, അപ്പോൾ കുട്ടികൾക്കൊക്കെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുന്ന ഹൈറ്റ് അല്ലാത്ത രീതിയിൽ, പിന്നെ ഫ്ലോറിലെ കൂടി ഇറങ്ങുന്ന പൈപ്പിങ് ഒക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് വീടിനാവശ്യമായ 3Dയും നല്ല സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യുന്ന നമുക്ക് ഈ ടാബ് വെച്ചിട്ട് തന്നെ ഇപ്പം വേണ്ട രൂപത്തിലേക്കുള്ള കിച്ചണിൻ്റെ ഡിസൈനുകൾ, പിന്നെ നമുക്കിപ്പോൾ സ്പോട്ടിൽ നമ്മൾ ഈ കിച്ചൺ സ്കാൻ ചെയ്തിട്ട് നമുക്ക് എടുത്തു തരാൻ വേണ്ടി പറ്റും. ഏത് ഷേപ്പിലേക്കുള്ളത്, ഇപ്പോൾ ഇവിടെ എൽ ഷേപ്പിലേക്കുള്ള നമുക്ക് സൂട്ടാവുമെങ്കിൽ എൽ ഷേപ്പിലേക്കുള്ളത് ഒക്കെ നമുക്ക് ചെയ്തു തരാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ സ്കാൻ ചെയ്തിട്ട് റൂമിൻ്റെ സൈസ് എടുത്ത് റൂമിലേക്ക് വേണ്ട കിച്ചണ്, ഇൻറ്റീരിയർ ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് എൽ ഷേപ്പാണല്ലോ വേണ്ടത്. എൽ ഷേപ്പിലേക്ക് വരുന്ന സമയത്തേക്ക് ഐലൻഡ് കിച്ചൺ വേണമെങ്കിൽ ഐലൻഡ് കിച്ചൺ എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ ഈ ഒരു മോഡൽ എടുക്കാം ഞാൻ. ഇതിലേക്ക് വരുന്ന സമയത്തേക്ക് നമുക്ക് ലൈവിൽ ആ കിച്ചൺ കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ കളർ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Breakfast counter, hood and hob, അങ്ങനെ നിങ്ങൾക്ക് ആക്സറീസ് നിങ്ങൾ വെക്കണമെങ്കിൽ ഇപ്പോൾ ഫ്രിഡ്ജ് കാര്യങ്ങൾ ഇപ്പോൾ ഇന്ന് ഈ ഒരു ഭാഗത്ത് വേണം, നമ്മളിങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഫ്രിഡ്ജ് വെച്ചിട്ടുള്ളത് ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരുന്ന സമയത്തേക്കുള്ള മോഡലുകളെല്ലാം സ്പോട്ടിൽ നിങ്ങൾ സൈറ്റിൽ തന്നെ സൈറ്റിലുള്ള സമയത്തേക്ക് തന്നെ നിങ്ങൾക്ക് വേണ്ട രൂപത്തിലുള്ളത് ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ലൈവിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. 3D മോഡലും തന്നെ നിങ്ങൾക്കിപ്പം ഫൈനലായിട്ട് ഫിക്സ് ചെയ്തിട്ട് നമുക്കിപ്പോൾ ഈ ഒരു ഭാഗം മൂവ് ചെയ്യണം, നമുക്കിങ്ങനെ മൂവ് ചെയ്തിട്ടും പിന്നെ വാഷിംഗ് മെഷീൻ ഇവിടെ വേണം, നമുക്കിങ്ങനെ മൂവ് ചെയ്ത് വിൻഡോസ് കാര്യങ്ങൾ, പിന്നെ ലൈവ് 3D render ചെയ്തിട്ട് ഇതുപോലെ കാണിച്ചു തരാൻ പറ്റും നിങ്ങൾ ഏത് രൂപത്തിലുള്ളതെന്നുള്ളത്. മെറ്റൽ സ്റ്റെയർ കേസിൻ്റെ work നമ്മൾ ഓൾ കേരള എടുക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. കൺസൾട്ടേഷൻ വർക്കിൽ വരുന്ന സമയത്തേക്കും നമ്മളങ്ങനെ ഓൾ കേരള നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഫീ വാങ്ങിയിട്ടാണ് കേട്ടോ, ഫീ ഇല്ലാതെയല്ല, ഫ്രീ അല്ല, അത് നിങ്ങൾക്ക് അറിയാലോ. എന്തായാലും ഇത്രയും ട്രാവൽ ചെയ്ത് വരുന്ന സമയത്തേക്കുള്ള എക്സ്പെൻസ് എന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ 3D കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഇതുപോലെ തന്നെ ലൈവിൽ നമ്മൾ നിങ്ങൾക്ക് ചെയ്തു തരും. ഇതിപ്പോൾ പ്ലാസ്റ്റിങ് ചെയ്യാത്തതുകൊണ്ടാണ് ഇത് AI detect ചെയ്യുന്നതുകൊണ്ട് അത്ര ക്ലാരിറ്റി ഇല്ലാത്തത്, ഈ പ്ലാസ്റ്റിങ് ഇല്ലാത്തതുകൊണ്ടാണ്. അതൊന്നുകൂടി പ്ലാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞാണെങ്കിൽ കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ സിങ്കിൻ്റെത് ഹുഡ് ആൻഡ് ഹോബ് കാര്യങ്ങൾ എല്ലാം നമുക്ക് ഈസി ആയിട്ട് തന്നെ സ്പേസ് ചെയ്തിട്ട് ആ സ്പേസ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൊരു ഗുണമുണ്ട്. പിന്നെ കളറ്, ഫ്ലോർ ടൈല് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. ഇപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന് ഓൾറെഡി പ്ലാൻ തന്ന വീട്ടിൻ്റെതാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ വീഡിയോ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവരെ വീട്ടിൻ്റെ പ്ലാൻ എൻ്റെ അടുത്തില്ല, ഞാൻ സ്റ്റെയർ കേസിനെ മാത്രം മാർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് പ്രീ പ്ലാൻ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റില്ല. നിങ്ങളിപ്പോൾ അഡ്വാൻസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ പ്രീ ആയിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് വരിക. ഇത്തരത്തിലുള്ളൊരു 3D render ചെയ്ത് 3D output നിങ്ങൾക്ക് സ്പോട്ടിൽ നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഒരു കാര്യം കൂടി പറഞ്ഞുതരാൻ പറ്റും. നമ്മളിപ്പം ഈ വാഷിംഗ് മെഷീൻ്റെ പോയിൻറ്റ് വേണം, പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇഗ്നീഷൻ്റെ വേണം, പിന്നെ ഇവിടെ വുഡ് ആൻഡ് ഹോബിൻ്റെ വേണം, ഇവിടെ നമ്മളിപ്പോൾ സ്പോട്ട് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷനിലേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേണം, ഫ്രിഡ്ജിൻ്റെ കണക്ഷനുകൾ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്ലഗിൻ്റെ മാർക്ക് കൂടി നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഇത്ര സെൻറ്റിമീറ്ററിൽ സ്വിച്ച് ബോർഡ് വരും, നമ്മൾ മാർക്കിങ് ചെയ്ത് ലെവലാക്കി കൊടുക്കും. ഈ ഒരു അളവിൽ ഇതാ ഇതുപോലെ 60 സെൻറ്റിമീറ്ററിൽ വരും. ഇവിടെ 2 പവർ പ്ലഗ് വരാനുള്ള സ്വിച്ച് ബോർഡ് ഇതിൻ്റെ 100 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ വരും. ഇവിടെ ഇപ്പം വരുന്ന സമയത്തേക്കുള്ളത് ഹൈറ്റ് കാര്യങ്ങൾ അതൊക്കെ നമുക്ക് ഈ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൃത്യമായിട്ട് ചെയ്തു തരാൻ വേണ്ടി പറ്റും. അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇലക്ട്രിക്കലിലേക്ക് ഒരു ഫാൾട്ടില്ലാത്ത രീതി ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കാരണം നിങ്ങളാണ് ഡിസൈൻ ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ എന്നോട് പറയുന്നു, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാഫ് വന്നതിന് ശേഷം ഈ ഫ്രിഡ്ജ് ഇവിടെ വേണ്ട, നമുക്ക് മൂവ് ചെയ്തിട്ട് ഇപ്പുറത്താ വെക്കണ്ട, നമ്മളിങ്ങനെ വെച്ച് തരും, ലൈവിൽ വെച്ച് തരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3D editing ലൈവിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുള്ളൊരു ഗുണമുണ്ട്. അത് ഏറ്റവും എഫക്റ്റീവായിട്ട് work ചെയ്യുക ഈ കൺസൾട്ടിങ്ങിന് മുമ്പുള്ള കാര്യങ്ങളിലേക്കാണ് കേട്ടോ. അപ്പോൾ ബാത്റൂമിൻ്റെ ഡോറ് കാര്യങ്ങൾ, ബാത്റൂമിൻ്റെ വാഷ് ബേസിൻ, പാർട്ടീഷൻ, TV ഉണ്ട്, ഡൈനിങ് ടേബിള്, അതുപോലെ തന്നെ സോഫ. നമ്മൾ സോഫ ഡോറ് തുറക്കുന്ന സമയത്തേക്ക് എത്ര വന്നു, അപ്പോൾ ഡോറ് തുറക്കുമ്പോൾ എത്ര ബുദ്ധിമുട്ട് വരുന്നുണ്ട്, ഇലക്ട്രിക്കലിൻ്റെ ഇതിൽ വരുന്ന കണക്ഷൻ കാര്യങ്ങൾ, അപ്പോൾ അതിലടക്കം സ്വിച്ച് ബോർഡിൻ്റെ ഹൈറ്റുകളൊക്കെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാൻ പറ്റി. മാസ്റ്റർ ബെഡ്റൂമിൽ ഈ ഹൈറ്റിലാണ് വരുന്നത്, വാഷ് ബേസിൻ്റെ ടാപ്പ് കാര്യങ്ങൾ ഏത് ലെവലിലാണ് വരിക, ഇൻവേർട്ടറിൻ്റെ കാര്യങ്ങൾ, ക്യാമറയുടെ DVR hide ചെയ്ത് വെക്കണമല്ലോ. നമ്മളിപ്പം TV unit എൻ്റെ കൂടെ തന്നെ അധികം ആൾക്കാർ ചെയ്യൽ, പക്ഷെ അത് സെക്യൂരിറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാവർക്കും ആ ഒരു സ്ഥലം പൊസിഷൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ DVR കൃത്യമായിട്ട് പോയിട്ട് മനസ്സിലാക്കിയിട്ട് ആ ഭാഗം കട്ട് ചെയ്ത് കളയാനും സേഫ്റ്റീനെ ബാധിക്കുന്നതും കൊണ്ട് തന്നെ നമുക്കത് ഒഴിവാക്കുന്ന രീതിയിൽ ഈ പിന്നെ DVR അല്ലെങ്കിൽ NVR hide ചെയ്യുന്ന രീതിയിൽ വേറെ ഒരു സ്ഥലത്ത് സ്റ്റെയർ കേസിൻ്റെ അടിയിലോ കാണാത്തൊരു സ്ഥലങ്ങളിലേക്ക് കിച്ചണിലേക്കൊക്കെ കൊണ്ടുപോകുന്ന രീതിയിൽ അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മളെ ധൈര്യത്തിൽ സമീപിക്കുക. കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമ്മൾ സർവീസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ ഈ ഒരു TV യൂണിറ്റിൻ്റെ കാര്യങ്ങളാണ്. TV യൂണിറ്റിൻ്റെ അധികം വരുന്ന സമയത്തേക്കും ഈ HDMI pipe കാര്യങ്ങളൊക്കെ പോകാനുള്ള പൈപ്പിങ് കാര്യങ്ങൾ അതിൻ്റെ മാർക്കിംഗ് ഒന്നും ഇട്ടിട്ടുണ്ടാവില്ല, അതും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് തരും. ഇപ്പോൾ ഈ വിൻഡോൻ്റെ വരുന്ന സമയത്തേക്ക് നമ്മൾ ബെഡ് വരുമ്പോൾ ബെഡിൻ്റെ പൊസിഷൻ, കാട്ടം വരുമ്പോൾ അതിൻ്റെ പൊസിഷൻ, അത് വരുന്ന സമയത്തേക്ക് നമ്മളിപ്പോൾ ലൂവർ വർക്കുകൾ മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്, അത് വരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈവിൽ ചെയ്യാൻ പറ്റും. ഏറ്റവും വലിയ പ്രത്യേകത അതാണ്, ലൈവിൽ നിങ്ങളെ സ്പോട്ടിൽ നിങ്ങളെ നിർത്തിയിട്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. കളറും കൂടി നിങ്ങൾക്ക് ഈ സ്പോട്ടിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയി എന്നറിയാം. അപ്പോൾ വീഡിയോ ഏതായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏതായാലും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് അയച്ചു കൊടുക്കാനും ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലെന്തെങ്കിലും മിസ്സായി പോയോ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്യുക. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി നോക്കി, ഇവിടെ ഒരു ഫസ്റ്റിലത്തെ സ്റ്റെപ്പ് വന്നിട്ട് ഇവിടെ ഒരു സ്റ്റെപ്പ് കൂടി ആഡ് ചെയ്യുന്ന രീതിയിൽ ഒരു ഫ്ലോട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഈ ഒരു പാസേജ് ആയതുകൊണ്ടും ചെറിയ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആയി പോകുന്നതുകൊണ്ടും മെയിനായിട്ട് ഡൈനിങ് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും നമ്മളത് ഒഴിവാക്കിയിട്ട് ഇവിടുന്ന് ഫസ്റ്റ് സ്റ്റെപ്പ് ലാൻഡിങ്ങിലേക്ക് പോയി. ലാൻഡിംഗ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തേത് നമ്മൾ കോൺക്രീറ്റ് തന്നെ ചെയ്യുന്നത്. ചിലപ്പോൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോൻ്റെ ഫുട്ടേജ് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അതിലേക്ക് പോയിട്ട് പിന്നെ പോകുന്ന രീതിയിലേക്ക് സെറ്റ് ചെയ്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ അതിൻ്റെ പുതിയ വിഷയം വീണ്ടും കാണാം. Thanks for watching. Signing out.